സാർവ്വദേശീയ തൊഴിലാളി ദിനമായ ഇന്ന് സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശമാർ മെയ്ദിന റാലി നടത്തും. സമരത്തിന്റെ നാലാം ഘട്ടമായി സംഘടിപ്പിക്കുന്ന രാപ്പകൽ സമരയാത്ര മെയ് 5-ന് ആരംഭിക്കും. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം ഇന്ന് 82-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ നിരാഹാര സമരം 43-ാം ദിവസത്തിലാണ്.
ആശാവർക്കർമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് ഇന്ന് ഫ്ളാഗ് ഓഫ്. കാസർഗോഡ് മെയ് 5-ന് ആരംഭിക്കുന്ന ആശമാരുടെ രാപ്പകൽ സമരയാത്ര മെയ് ദിന റാലിക്ക് ശേഷം ഉച്ചയ്ക്ക് 12-ന് സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലിൽ നിന്ന് പ്രമുഖ ഗാന്ധിയൻ ഡോക്ടർ MP Mathai flag off ചെയ്യും. രാപ്പകൽ സമരത്തിന്റെ 82-ാം ദിവസം നടക്കുന്ന പരിപാടിയിൽ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കും. രാപ്പകൽ സമരയാത്രയുടെ ക്യാപ്റ്റനായ MA ബിന്ദുവും സംഘവും ഇന്ന് തന്നെ കാസർകോട്ടേക്ക് പുറപ്പെടും. എന്തുവന്നാലും സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും ശാശ്വതമായ പരിഹാരം കാണുന്നതുവരെ സമരവുമായി മുന്നോട്ട് പോകുമെന്നുമാണ് ആശമാരുടെ തീരുമാനം. ജനം, തിരുവനന്തപുരം.